നേരത്തെ കമന്റ് ബോക്സിൽ തുടരും സിനിമ കണ്ടോ, അതിന്റെ റിവ്യൂ ചെയ്യാവുന്നൊരു കമന്റ്. എന്ത് ചെയ്യാനാണ്, വളരെ സിമ്പിളായിട്ട് തുടരും മൂവിയുടെ റിവ്യൂ പറയാൻ പറ്റും. ഒരു രാജ്യത്തെ ഏറ്റവും സമർത്ഥനായ പോരാളിയെ വർഷങ്ങളായിട്ട് കൈകൾ രണ്ടും പിന്നിലേക്ക് പിടിച്ച് കെട്ടിയിട്ട് കണ്ണും കെട്ടിയിട്ട് പടക്കളത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തുമായിരുന്നു. ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ അവനൊന്നും ചെയ്യാൻ പറ്റാതെ, കാരണം ആ പടയാളി നിസ്സഹായനാണ്, അവന്റെ കയ്യിൽ ആയുധങ്ങളില്ല, കൈകൾ രണ്ടും പിന്നിലേക്ക് കെട്ടിയിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട വരെയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം എതിരാളികൾ, ശത്രുക്കൾ കുന്നുകൂടിയ സാഹചര്യത്തിൽ അവന്റെ കയ്യിലേക്ക് എല്ലാ പ്രബലമായിട്ടുള്ള ആയുധങ്ങളും വെച്ച് കൈകൾ അഴിച്ചുവിട്ട് കണ്ണഴിച്ചുവിട്ട് എതിരാളികളുടെ മുന്നിലേക്ക് ആ പോരാളിയെ പറഞ്ഞു വിടുകയാണ്. പിന്നെന്താണ് നടന്നത് എന്ന് നിങ്ങൾ ഊഹിച്ചുള്ളൂ. ഇത്രയേ ഉള്ളൂ തുടരും സിനിമയുടെ റിവ്യൂ. ഈ മോഹൻലാൽ എന്താണ്, ഏതാണ്, ആരാണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ സിനിമയിൽ പോയി കാണുക. പണ്ടെങ്ങോ നഷ്ടപ്പെട്ടു പോയ മോഹൻലാലിനെ ഇവിടെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ ആ കഥ പറഞ്ഞില്ലേ, അത് വെറുതെ പറഞ്ഞതല്ല. ഇത്ര നാൾ മോഹൻലാൽ എന്ന നടന്റെ കൈകൾ രണ്ടും കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, അയാളുടെ കണ്ണുകൾ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എതിരാളികൾക്ക് മുന്നിലേക്ക് അയാളുടെ രണ്ട് കൈകളും അഴിച്ചു വിട്ട ശേഷം രണ്ട് കൈകളിലും ആയുധങ്ങൾ എടുത്തു കൊടുത്തു വിട്ടു. പിന്നെ ബോക്സ് ഓഫീസ് ചോരക്കളമാകാൻ പോകുന്ന കാഴ്ചയാണ്. ഇതിനകത്ത് ഒരു കാര്യം പറയാനുണ്ട്. ഫസ്റ്റ് ഹാഫിൽ തിരി കനലെരിഞ്ഞു തുടങ്ങി, സെക്കൻഡ് ഹാഫിൽ ആളി കത്തി. പിന്നെ ജേക്സ് ബിജോയുടെ മ്യൂസിക് പൃഥ്വിരാജിനോട് പ്രത്യേകിച്ച് പറയണം. എമ്പുരാനൊക്കെ ആ ദീപക്കണ്ണനെ വെച്ച് ആ മെലോ ഡ്രാമ മ്യൂസിക് ചെയ്യുന്നതിന് പകരം ജേക്സ് ബിജോയൊക്കെ വെച്ച് ചെയ്തായിരുന്നെങ്കിൽ നിന്ന് കത്തിയേനെ. എടാ, ഈ സിനിമയുടെ റിവ്യൂ ഒന്നും പറയാനില്ല, അബ്സല്യൂട്ട്ലി നിന്ന് കത്തുന്നു. പിന്നെ കാണാനുള്ളവർ ഇന്ന് തന്നെ പോയി കണ്ടോ, നാളെ തൊട്ട് ടിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല, അത് എഴുതി ഒപ്പിട്ട് തരാം. കാരണം മോഹൻലാൽ ഫാൻസൊക്കെ പടം കണ്ടിട്ട് കരഞ്ഞോണ്ടിറങ്ങി വരുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാ എണ്ണത്തിനെയും ഹൃദയത്തിൽ കോറിയിടുന്ന തരത്തിൽ കിടിലം പെർഫോമൻസ്. എവിടെയോ വെച്ച് ഭൂതകാലത്തിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ മോഹൻലാൽ എന്ന അതുല്യ കലാകാരന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ഭൂതകാല സ്മരണകളിലേക്ക് ഇന്നത്തെ ജനറേഷനെയും കൈപിടിച്ച് നടത്തുകയാണ്. തുടരും മോഹൻലാൽ, തുടരും. The man peaks here. Vintage Mohanlal, original Mohanlal is back. ഇത്രയൊക്കെയുള്ള ഈ പടത്തിനെ കുറിച്ച് പറയാൻ. കൂടുതൽ റിവ്യൂ പറഞ്ഞാൽ സ്പോയിലറായി പോവും. കണ്ടു നോക്കൂ, ഇഷ്ടപ്പെട്ടിരിക്കും.